എൻ്റെ പേര് ഉണ്ണി, വീട് തുറവൂർ വളമംഗലത്താണ്. ഞാൻ ഒരേക്കറിൽ thamara കൃഷി നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിളവെടുപ്പിന് വേണ്ടി പോവുകയാണ്. പത്ത് മുപ്പത് രൂപയുടെ പൂ പോയിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മുടക്ക് മുതലില്ല.
ഈ കൃഷിയെ സംബന്ധിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കൃഷികളും അത് നടക്കുകയില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് അത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് എന്ന് കരുതി എല്ലാവരും അത് തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. നേരെ മറിച്ച് ഞങ്ങൾ അതുകൊണ്ടാണ് ഇതൊരു പരീക്ഷണത്തിലെത്തിയത്. ഇത് എല്ലാവരും എല്ലാ സ്ഥലത്തും ഇത് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്കിതുകൊണ്ട് വരുമാനം ഉണ്ടാക്കിയെടുക്കാനും കഴിയും. നമ്മൾക്കതൊരു ഒരു ഒരു തൊഴിലായിട്ടത് മാറുകയും ചെയ്യും. അത് എല്ലാ സ്ഥലത്തും, ഇവിടെ തന്നെയല്ല, എല്ലാ സ്ഥലത്തും ഇത് ചെയ്യാൻ പറ്റും. thamara കൃഷി പിന്നെ ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നത്. അപ്പോൾ അനിയനാണ് പിന്നെ അനിയൻ ഈ thamara കൃഷി തുടങ്ങണമെന്ന് ഇതുപോലെ എന്നോട് പറഞ്ഞ്, അപ്പോൾ അതിന് വേണ്ട സാമഗ്രികളെല്ലാം കൊണ്ടുവരാൻ പറഞ്ഞ്. അങ്ങനെ കൊണ്ടുവന്ന് ഞങ്ങൾ ഇതിനകത്ത് കൊണ്ടുവന്ന് ഈ പാടത്ത് ഒരു എട്ടോളം എട്ടൊമ്പത് ചുവട് നട്ട്, ആ ചുവടെല്ലാം പിടിച്ച് ഒരു രണ്ട് മാസം കഴിഞ്ഞ് ഫുള്ളായിട്ട് അത് പിടിച്ച് ഒരു രണ്ടര മാസത്തോടു കൂടി എല്ലാത്തിനും പൂവും അതുപോലെ പിന്നെ നല്ല മൊട്ടുകളുമൊക്കെ വരാൻ തുടങ്ങി. അത് ഞങ്ങൾ അവിടെ അന്ന് മുതലേ ഞങ്ങൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒരു പത്തുനൂറൊക്കെ ആയിട്ടാണ് ആദ്യമേ പറിച്ചത്. അങ്ങനെ ഈ കഴിഞ്ഞ ദിവസം, അതായത് രണ്ടാഴ്ചക്ക് മുമ്പ് ഞങ്ങൾ ഒരു മുന്നൂറ് നാനൂറ് ഓളം വരുന്ന മുട്ടുകൾ പറിച്ച്, അഞ്ഞൂറ് വരെ പറിച്ച്.
അഞ്ഞൂറ് വരെ പറിച്ചായിരുന്നു.
അപ്പോൾ അങ്ങനെ ഈ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ അതിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം പറിച്ച് അത്രയും തന്നെ. അപ്പോൾ അങ്ങനെ ശരാശരി ഒരു രണ്ട് ഒരാഴ്ച കൊണ്ട് ഒരു നാനൂറ് അഞ്ഞൂറ് പൂ ഒരു ഏക്കർ പാടത്ത് നിന്നും എടുക്കാവുന്ന തരത്തിൽ നമുക്ക് ഈ കൃഷി നടത്താം. ഇതിപ്പോൾ നമ്മളത് അനുഭവിച്ച് പഠിച്ചപ്പോഴാണ് നമുക്കത് മനസ്സിലായത്. ആദ്യമേ ഇതിനെക്കുറിച്ചൊന്നും ശരിക്കും അറിയാൻ പാടില്ലായിരുന്നു. ഇതിപ്പോൾ ആദ്യമായിട്ട് ചെയ്ത് ഞങ്ങൾ പഠിക്കുക കൂടിയാണ് ചെയ്തത്. മത്സ്യകൃഷി കൂടി ഇതിനകത്ത് നോക്കിയെന്നാൽ വളരെ വിജയകരമായിരിക്കും. കാര്യം ഇത് ഇടുന്ന സമയത്ത് തന്നെ മത്സ്യത്തെയും കൂടി കിട്ടേച്ചും നമ്മൾ അതും കൂടി നോക്കിക്കഴിഞ്ഞാൽ വളരെ വിജയകരമായൊരു കാര്യമാണ് മത്സ്യകൃഷി കൂടി ഈ പൂക്കൃഷിയോടൊപ്പം നടത്തുന്നത്. അത് ക്ഷേത്രങ്ങളിലുള്ള ആചാരങ്ങൾക്ക് വേണ്ടി കൂടുതൽ ഉപയോഗിക്കുന്നത് ഈ താമരയിലയാണ്. അപ്പോൾ അതാണ്.
പിന്നെ സ്റ്റേജ് ഡെക്കറേഷന് വേണ്ടി നമുക്ക് എന്നാ ഇതിൻ്റെ വരുന്നുണ്ട്.
പിന്നെ പിന്നെ ഡെക്കറേഷനിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഇല ഉപയോഗിക്കും.
ഇതിപ്പോൾ ഈ പൂവിൻ്റെ ഇത് അടർന്നു പോയതാണ്. പക്ഷേ ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ ഒരു പോർഷനാണ് പോടെന്ന് പറയുന്നത്. ഇത് നമുക്ക് മാർക്കറ്റിംഗ് കിട്ടും, മാർക്കറ്റിംഗ് നടത്താൻ പറ്റും.
ഇപ്പം നെൽകൃഷി ഇല്ലെന്ന് തന്നെ പറയാം. അങ്ങനെ വെറുതെ കിടക്കുന്ന പാടമായതുകൊണ്ടാണ് ഞങ്ങൾ ഇതിലേക്ക് ഇങ്ങനെ ഒരു സംരംഭമായിട്ട് എത്താൻ കാരണം. കൂടാതെ തന്നെ ഈ പിന്നെ സംഭവത്തിന് നമ്മുടെ ടൂറിസം സാധ്യത ഒരുപാടുണ്ട്. അതായത് ഇപ്പം ഇപ്പം തന്നെ കുറച്ച് ഒരുപാട് കുട്ടികൾ ഇവിടെ വരികയും ഈ പൂക്കൾ കാണുകയും അവർക്ക് വളരെ സന്തോഷമായിട്ട് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ടൂറിസത്തെ നമ്മളിത് ആകർഷിക്കുകയാണെങ്കിൽ ഇത് കുറച്ചുകൂടി കൂടുതലായിട്ട് വ്യാപിച്ച് കഴിയുമ്പോൾ ടൂറിസത്തെ വളരെ വളരെ നന്നായിട്ട് തന്നെ അതിന് വ്യാപിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. കാര്യം ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഇവിടെ വന്ന് കണ്ടവർക്കെല്ലാം ഇഷ്ടപ്പെട്ടത് ഈ താമരപ്പൂ ഇങ്ങനെ വിളഞ്ഞു കിടക്കുന്നത്, ഇത്രയും സ്ഥലത്ത് വിളഞ്ഞു കിടക്കുന്നതും അതിനെ പരിപാലിക്കുന്നതിന് ഞങ്ങളോടൊക്കെ അവർക്ക് വളരെ ബഹുമാനം തോന്നി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ടൂറിസത്തിൽ ഏറ്റവും കൂടുതൽ വിജയകരമായൊരു സാധ്യതയാണിതെന്ന് പറയാൻ കാരണം.
ഒന്നാമത്തെ കാര്യം, ഞാൻ ഈ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്, പൂ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് നമുക്ക് ഉപയോഗമുള്ള സാധനമാണ്, നമുക്കത് സെയിൽ സെയിൽ നടത്താൻ പറ്റുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് തിരിഞ്ഞത്. അത് അമ്പത് രൂപ വരെയൊക്കെ ഒരു മുട്ടിന് വരാറുണ്ട്. എല്ലാ സമയത്തല്ല, ഈ സമയത്താണ് ശരിക്കും ഡിമാൻഡ്. ഈ ഡിസംബർ മാസം ഇത് അൺസീസൺ ആണല്ലോ, മഞ്ഞൊക്കെ വരുമ്പോൾ പൂ ഉണ്ടാകരുത്. ഇവിടെ നാഗർകോവിലുണ്ട്, കോയമ്പത്തൂർ, പിന്നെ കന്യാകുമാരി, ഇവിടെ നിന്നൊക്കെയാണ് നമുക്ക് കേരളത്തിലേക്ക് thamara കൂടുതലും വരുന്നത്. ആ പിന്നെ രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ട്. ഇത് തീരെ ചെറുതുണ്ട്, ഈ കല്യാണമാലക്കൊക്കെ വലിയ ടൈപ്പാണ്.
ഇവിടെ എത്ര വെറൈറ്റി നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്?
ഇതിപ്പോൾ നമ്മൾ രണ്ട് വെറൈറ്റി ഉണ്ട്.
ഏതൊക്കെയാണ്?
അത് ഇതിൻ്റെ പേര് അവരോട് ചോദിച്ചിട്ട് അറിയാൻ പാടില്ല. എന്നാൽ ഈ സഹസ്രദളത്തിന്റെ ഒരു വകഭേദമാണ് ഇപ്പോൾ ഒരെണ്ണം. പിന്നെ ഒന്ന് നമ്മുടെ നാട്ടിൽ വളരുന്ന താമരയാണ്.
ഇത് അടിപൊളി വെറൈറ്റി അല്ല, ഇതെവിടെ കൊണ്ടുവന്ന
ആ അത് ആ ഇത് നമ്മൾ മറ്റേ കുമാര ആർ ആർ എസ് ഇല്ലേ, അവിടെ നിന്നാണ് ഇതിൻ്റെ വിത്ത് ഞാൻ കൊണ്ടുവന്നിട്ടത്. പിന്നെ ഇതിപ്പോൾ നാട്ടിൽ നിന്ന് കിട്ടിയത് ഇതാണ്.
പണ്ടത്തെ ഒരു പണ്ടത്തെ ഒരു വെറൈറ്റി.
ആ പണ്ടത്തെ ഒരു വെറൈറ്റി.
ഇത് ഭയങ്കര ഈൽഡാണല്ലേ ഈ ഏരിയ? ഭയങ്കര പൂവും വലിയ വലിപ്പമുണ്ടല്ലേ?
ആ വലുപ്പമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, സഹസ്രദളത്തിൻ്റെ ഒരു വകഭേദമാണ് ഇപ്പോൾ.
ആ അല്ലേ? ഇതിന്റെ ഒരു ഏർ, കൃഷി രീതി എങ്ങനെയൊക്കെയാണ്?
കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എന്നാണ് ചെടിയായിട്ട് തന്നെ സീഡിട്ടിട്ട് കാര്യമില്ല. ചെടിയായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവന്ന് ഇടണം. ഇട്ട് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ കുറച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കണം. അപ്പോൾ ഇതിൽ ഈ ചെറുപ്പത്തിൽ തന്നെ ഇതിന് അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇലക്ക് ഫംഗസ്, നമുക്കിടെ പാടത്ത് ഫംഗസ് വന്നായിരുന്നു. അപ്പോൾ അതിനൊരു എന്നാണ് നമ്മുടെ കൃഷി ഓഫീസറെ ചോദിച്ച പുള്ളിക്കാരനൊരു മരുന്ന് തന്ന് അത് അങ്ങനെ കുറഞ്ഞു. പിന്നെ ഇത് ഏകദേശം എന്ന് വെച്ചാൽ ഇത് നല്ലൊരു കൃഷിയായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് പെട്ടെന്ന് തന്നെ വളർന്നു വരും. നട്ടിട്ട് രണ്ടാമത്തെ മാസം തന്നെ നമുക്ക് ഓക്കെ, അറുപത് ദിവസം ആകുമ്പോൾ ഫുള്ള് ഫില്ല ഫില്ലാവും.
ഫുള്ള് ഫില്ലാവുക.
ഈ സ്ഥലം തുറവൂർ പഞ്ചായത്തിൻ്റെ പത്താം വാർഡാണ്. അപ്പോൾ ഇത് ഏക്കർ കണക്കിന് ഈ സ്ഥലം ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ ഇതെല്ലാം ഞങ്ങൾക്ക് സ്വാധീനമുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഈ thamara കൃഷി ഈ പ്രാവശ്യം ഞങ്ങൾ ചെയ്തത് ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലായിരുന്നു. പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തത് നൂറ് ശതമാനം വിജയിച്ച്. ആ നൂറ് ശതമാനം വിജയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി അടുത്ത സീസണിൽ ഞങ്ങളിത് കുറച്ചൊരു ഒരു ആറ് ഏഴ് ഏക്കർ സ്ഥലത്തുകൂടി ഇത് വ്യാപിപ്പിക്കാനാണ് ഞങ്ങളുടെ തീരുമാനം.